നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ അതുവഴി ഒന്ന് പോയി. അവിടെ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്തുമായി കുറച്ച് സംസാരിച്ചു. സംസാരിച്ചിരുന്ന സംഗതി സത്യമാണെന്ന് മനസ്സിലായി. സംഗതി കുറെ കാലമായി തുടങ്ങിയിട്ട്, ഒന്നും രണ്ടും ദിവസമൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അവിടെ എല്ലാവർക്കും അറിയാമായിരുന്നു. നമ്മൾ മനസ്സിലാക്കിയത് ആർക്കും അറിയില്ലായിരുന്നു എന്നൊക്കെയാണ്. പക്ഷെ എല്ലാവർക്കും അറിയാമായിരുന്നു, സംഭവം എല്ലാവർക്കും അറിയാമായിരുന്നു ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. അതായത് ആ സ്ത്രീക്ക് മറ്റൊരാളുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു, ഭർത്താവ് ഇതര ബന്ധമുണ്ടായിരുന്നു. അതിന് ചില കാരണങ്ങളും ഉണ്ടായിരുന്നു. ആ കാരണങ്ങൾ കാരണം അത്തരത്തിൽ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അത് ആ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയുകയും ചെയ്യുമായിരുന്നു, ഏകദേശം എല്ലാവർക്കും അറിയാമായിരുന്നു. അങ്ങനെയാണ് ഒരു ദിവസം രാവിലെ, അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ് രാവിലെ ഭർത്താവ് ഒരു വഴി പോകുന്നത്. തൻ്റെ ചില ഷെഡ്യൂൾ ചെയ്ത ചില പ്രോഗ്രാമുകൾ അതൊക്കെ കഴിഞ്ഞ് താൻ വൈകുന്നേരം എത്തൂ എന്ന് അങ്ങനെയാണത് പറഞ്ഞത്. ആ സമയത്താണ് തൻ്റെ ഇഷ്ടത്തോടനെ അവർ വിവരം അറിയിക്കുന്നതും അവിടേക്ക് അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതും അവർ തമ്മിൽ അവരുടെ കാര്യങ്ങൾ നടക്കുന്നതും. ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല, അത് ഒരുപാട് തവണ നടക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ജനം അങ്ങനെ കാണുന്നില്ല. പൊതുവെ എറണാകുളത്തുള്ളൊരു സ്വഭാവം എന്താണെന്നറിയോ? എറണാകുളത്ത് 2 സെന്റ് 3 സെന്റ് 4 സെന്റിലൊക്കെ വീടുകൾ വെക്കുമ്പോൾ ആ വീടുകൾ അടുത്തടുത്തടുത്തടുത്ത് വീടുകളായതുകൊണ്ട് തന്നെ അവരവരുടെ കാര്യം നോക്കിയാണ് ജീവിക്കുന്നത്. അല്ലാതെ കുറച്ച് ദൂരെയാണെന്നുണ്ടെങ്കിൽ അയൽവക്കക്കാരൊന്ന് കാണാനും അതിനുമൊക്കെ ഉള്ളൊരു ആകാംക്ഷയോട് കൂടി ഒരു അടുപ്പം ഉണ്ടാവുള്ളൂ. ഇത് അടുത്തടുത്തായതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ എന്തെങ്കിലും നടക്കുന്നത് അടുത്ത വീട്ടിൽ അറിയാറില്ല. അതാണ് എറണാകുളത്തിന്റെ ഒരു പൊതുവായ സ്വഭാവം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരാൾ കുറച്ച് ദൂരെ വണ്ടി കൊണ്ട് നിർത്തി ഈ വീട്ടിലേക്ക് കയറിപ്പോയതും അവരുടെ കാര്യങ്ങളവിടെ നടത്തുന്നതൊന്നും അയൽവക്കക്കാർ അറിഞ്ഞില്ല. എന്നാൽ കുറച്ച് വൈകി മാത്രം തന്റെ പ്രോഗ്രാമൊക്കെ ഷെഡ്യൂൾ ചെയ്ത പ്രോഗ്രാമിന് ശേഷം വൈകുന്നേരം എത്തും എന്ന് പറഞ്ഞ വ്യക്തി ഉച്ചയ്ക്ക് എത്തേണ്ടി വന്നു, കുറച്ച് നേരത്തെ എത്തേണ്ടി വന്നു. കാര്യം മറ്റെന്തോ ആവശ്യവുമായി നേരത്തെ എത്തേണ്ടി വന്നപ്പോഴാണ് വാതിലടഞ്ഞു കിടക്കുന്നത് കണ്ടത്. അത്തരത്തിൽ വാതിലടഞ്ഞു കിടക്കുന്നത് കണ്ടപ്പോൾ ആൾ പേടിച്ചു. കാരണം ഇങ്ങനെ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല, അതുപോലെ മറ്റു കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ആ കാരണത്തിൽ ആകെ പേടിച്ചു. ഇനി എന്തെങ്കിലും സംഭവിച്ചോ, എന്തെങ്കിലും മനോവിഷമം കൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ പറയാൻ പറ്റൂല, സ്ട്രെസ്സൊക്കെ കയറി പെട്ടെന്ന് ആത്മഹത്യ ചെയ്തിരിക്കാം. ഇനി അതല്ലെങ്കിൽ ചിലപ്പോൾ സുഖമില്ലാതെ ചിലപ്പോൾ വീണിരിക്കാം, ഇനി മറ്റെന്തെങ്കിലും വന്നോ, ബോധക്ഷയം മറ്റും വന്നോ, അങ്ങനെ ആൾ പേടിച്ചു പോയി. ആ പേടിയിൽ അയാൾ ആൾക്കാരെ വിളിച്ചു കൂട്ടി. അങ്ങനെ കുറച്ചുപേർ ഇവിടെ കൂടി. ആ കൂടിയവരിൽ ഒന്ന് രണ്ട് പേർ പിന്നാമ്പുറത്ത്, രണ്ട് വാതിലാണ് ആകെ ആ വീടിനുള്ളത്. അതിന്റെ പിന്നാമ്പുറത്തെ വാതിൽക്കൽ രണ്ടുപേര് പോയി നിന്നു. മുന്നിൽ നോക്കുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അകത്ത് നിന്ന് ഈ ബഹളമെല്ലാം കേട്ട് ഇവർ എത്തി നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗത്തുണ്ട്. എന്നാൽ പിന്നാമ്പുറത്തൂടെ ഇറങ്ങാന്ന് വിചാരിച്ചപ്പോൾ അവിടെ രണ്ടുപേരുണ്ട്. അങ്ങനെ ആ വാതിൽ അവർ തുറക്കുകയായിരുന്നു. നമ്മൾ കേട്ടിരുന്നത് വാതിൽ തുറന്നു എന്നല്ല, വിളിച്ചു കൂട്ടിയതിനു ശേഷം വാതിൽ ചവിട്ടിപ്പൊളിച്ചു എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ ചവിട്ടിപ്പൊളിച്ചതല്ല, ഉള്ളിൽ നിന്ന് ആ വാതിൽ തുറക്കുക തന്നെയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കിയത്. കാരണം ചവിട്ടിപ്പൊളിച്ചിട്ട് കാര്യമില്ല, ചവിട്ടിയെ പൊളിയുന്ന വാതിലുമല്ല, അത്യാവശ്യം ഉറപ്പുള്ള നല്ല വാതിലായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആരും ചവിട്ടിപ്പൊളിച്ചിട്ടൊന്നുമില്ല. രക്ഷയില്ല, പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ഒരു വാതിൽ തുറന്നു. വാതിൽ തുറന്ന് അകത്ത് കയറിയ കുടുംബനാഥൻ ഈ പറയുന്ന നാഥ അവിടെ നിൽക്കുന്നത് കണ്ടു. എന്താണ് സംഭവിച്ചെന്ന് ചോദിച്ചു. പെട്ടെന്ന് തുറക്കാൻ വൈകിയതല്ലേ. ആ ചോദിച്ച സമയത്ത് മറ്റൊരു ഭാഗത്ത് നിൽക്കുന്ന കഥാനായകനെ കണ്ടു. എത്ര മോശം ഒരു ഭർത്താവാണെങ്കിലും എത്ര മോശം ഒരാളാണെങ്കിലും സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണം പ്രതികരിക്കുമല്ലോ. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിയില്ല. വന്ന കഥാനായകന് നല്ലൊരു ചവിട്ടും കൊടുത്തു, ഒരു തൊഴിയും കൊടുത്തിട്ട് ആളെ മറിച്ചിട്ടു. മൂപ്പർ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്തു. ഇത്രയുമാണ് അവിടെ സംഭവിച്ചത്. ഈ സംഭവം സംബന്ധിച്ചിട്ട് ചില ഫോട്ടോസും ചില വീഡിയോസും പലരും എടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് അവിടെ നിന്ന് കിട്ടിയ വിവരം. പക്ഷെ ആ ഫോട്ടോസും ആ വീഡിയോസും ഒന്നും പുറത്തേക്ക് പോയില്ല. പുറത്തേക്ക് പോയാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ പുറത്തേക്ക് പോകാത്തത്. ഇതാണ് സംഭവിച്ചത് എന്നാണ് അവിടെ നിന്നൊരു നാട്ടുകാർ പറഞ്ഞ കഥ. പക്ഷെ ഇതിലെ കഥാനായകർ ആരാണ് എന്നത് നമുക്കത്ര പിടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആരുടെ പേര് ഞാൻ ഇതിലേക്ക് വലിച്ചിടുന്നില്ല. ഒരുപാട് കഥകൾ മറ്റു പലരെ കുറിച്ചും സംസാരിച്ചിരുന്നു. ആ കഥകൾ അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. ആരെയും ആരോപിക്കുന്നില്ല. ആരോപണം മുന്നേ കൊണ്ട് ആരുടെയും ജീവിതം തകർക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ നേരത്തെ പറഞ്ഞു വെച്ച ഒരു കഥയിൽ ഒരു തിരുത്ത്, അതായത് വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് കയറിയത് എന്നൊരു തിരുത്താണ്. അത് ശരിയല്ല. വാതിൽ ചവിട്ടിപ്പൊളിച്ചല്ല കയറിയത്, വാതിൽ തുറന്നപ്പോ കയറിയതാണ്. പിന്നെ ഇന്നത്തെ നിയമ സംവിധാനം അനുസരിച്ച് അതൊരു തെറ്റല്ല. സുപ്രീം കോടതി അത് അനുമതി തന്നിട്ടുണ്ട്. കേസ് കൊടുത്തിട്ടോ മറ്റോ കാര്യം ഇല്ല. ആർക്കും ആരോടും പരാതിയില്ല, ആരും പരാതി കൊടുത്തിട്ടുമില്ല, പോലീസ് കേസുമില്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ നമ്മൾ വ്യക്തികളെ പേര് പറയാനോ അതിന് FIR-ന്റെ നമ്പർ പറയാനോ അതിന്റെ ചരിത്രം പറയാനോ നിൽക്കേണ്ട ആവശ്യവുമില്ല. അല്ല, ഞാനൊരു കഥ ഒന്നുകൂടി ഒന്ന് പറഞ്ഞതാണ്.
Different Angles. Don't forget to subscribe and support this channel.